Hello friends, electric and plumber ടിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വാട്ടർ ലൈൻ ഫിൽറ്റർ എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് വാട്ടർ ടെക് എന്ന കമ്പനിയുടെ ലൈൻ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് നമുക്ക് വേണ്ടിയത് ഫിൽറ്ററിൻ്റെ കൂടെ പി എൻ പതിനാറ് ഫിറ്റിങ്സ് ഒന്നര ഇഞ്ച് എഫ് ടി എ രണ്ടെണ്ണം വേണം. സെല്ലാക്ക്, കൂപ്പർ, കൂപ്പർ പറഞ്ഞാൽ ത്രെഡ് സീല്. അത് കൂപ്പർ വെള്ള കളറാവും നന്നാകുക, ഏറ്റവും നല്ലത്, ഒന്നുകൂടി ബെറ്റർ അതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ത്രെഡ് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, സെല്ലാക്ക് തേച്ചതിന് ശേഷം ത്രെഡ് സീൽ ചുറ്റിയിട്ട് എഫ് ടി എ ചെയ്ത് കൊടുക്കണം. എഫ് ടി എ അതിൻ്റെ ഇതിലേക്ക് സെറ്റ് ചെയ്തിട്ട് ടൈറ്റായി കൊടുക്കണം. അതുപോലെ മറ്റു ഭാഗത്തും. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഈ കൂപ്പർ ചുറ്റിയിട്ട് സെല്ലാക്ക് തേക്കണം. കൂപ്പർ ഒരേപോലെ എല്ലായിടത്തും ആ ത്രെഡിനകത്ത് എല്ലായിടത്തും ഒരേമാതിരിക്ക് ചുറ്റണം. ചുറ്റിയതിന് ശേഷം സെല്ലാക്ക്, അതായത് കറുത്ത പശ, അത് നല്ല പുരട്ടി കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം. ടൈറ്റാക്കി ടൈറ്റാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൈപ്പ് റേഞ്ചൊക്കെ ഇട്ട് പിടിക്കുമ്പോൾ നല്ല ടൈറ്റായാൽ നമ്മൾ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഫിൽറ്ററിൻ്റെ ത്രെഡ് ഭാഗം പൊട്ടും, അത് നല്ല ശ്രദ്ധിക്കണം. ഇതുപോലെ സെല്ലാക്ക് തേച്ചിട്ട് നല്ല ഇതിൽ തന്നെ തേക്കുക എല്ലാ ഭാഗത്തും. തേച്ചതിന് ശേഷം എഫ് ടി എ അതിന്മേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫിൽറ്റർ എപ്പോഴും വാങ്ങുമ്പോൾ നല്ലത് വാട്ടർ ടെക് എന്ന കമ്പനി തന്നെയാണ്. മറ്റുള്ള കമ്പനീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് ഇതന്നെയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യൽ. അതേമാതിരി എഫ് ടി എ നമുക്ക് ഇട്ട് കൊടുക്കുക. എഫ് ടി എ ഇട്ടിട്ട് ത്രെഡ് ക്രോസിൽ കയറി നോക്കണം. ലെവലിൽ വെച്ചതിന് ശേഷം നമുക്ക് കയ്യേറ്റണം തിരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അറിയാം തിരിയുന്നുണ്ടോ എന്നുള്ളത്. ക്രോസിലാണെങ്കിൽ കയറില്ല. കയ്യേറ്റന്നെ മാക്സിമം ടൈറ്റാക്കിയിട്ട് അതിൻ്റെ ലാസ്റ്റ് ഒന്ന് രണ്ട് പിരി പൈപ്പ് റേഞ്ച് ഇട്ടിട്ട് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഫിൽറ്ററിൻ്റെ മറ്റു ഭാഗത്തും ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ കൂപ്പർ ചുറ്റിന് ശേഷം മറ്റു എഫ് ടി എടുത്തിട്ട് സെല്ലാക്ക് തേച്ചതിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കൂപ്പർ ചുറ്റുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജാസ്തി കട്ടിയിൽ ചുറ്റരുത്, ഒരു കുറഞ്ഞ രീതിയിൽ ചുറ്റിയാൽ മതി. എന്നാൽ തന്നെ അത് ത്രെഡ് ടൈറ്റായി വരും. അധികം ചുറ്റിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കയറില്ല. അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തതും അതുപോലെ സെറ്റ് ചെയ്ത് ലാസ്റ്റത്തെ ഒന്നോ രണ്ടോ പിരി വേണമെങ്കിൽ പൈപ്പ് റേഞ്ചിട്ട് പിടിച്ച് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അല്ല ഫുള്ള് കയറുന്നുണ്ടെങ്കിൽ പൈപ്പ് റേഞ്ച് ഉപയോഗിച്ചും വേണ്ട.
നമ്മൾ രണ്ട് എഫ് ടിയും ടൈറ്റ് ചെയ്ത് കൊടുത്തു. രണ്ട് എഫ് ടിയും ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ പുറത്ത് നമ്മൾ ലൈനിൽ ഇറക്കിയണല്ലോ, ടാങ്കിൻ്റെ ലൈന് ഇറക്കിയതിൽ നമ്മളത് പിടിപ്പിച്ച് കൊടുക്കുക ചെയ്യുക. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിൽ നമുക്ക് കുറച്ച് ടൈം അവിടെ വെക്കാം, ഒന്ന് പശയൊക്കെ ഒന്ന് ഉണങ്ങോളം. ഉണങ്ങിയ ഏറ്റവും നല്ലതാണ്, ഒന്ന് സെറ്റാവും. ടൈറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി. ഇനി നമുക്കിത് നമ്മളെ പൈപ്പ് ഇറക്കിയില്ലേ, മുകളിൽ നിന്ന് പൈപ്പ് ഇറക്കിയണല്ലോ, ആ പൈപ്പമ്മ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേമാതിരി കേൾക്കാം, രണ്ട് ഭാഗം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, രണ്ട് ഭാഗം ഒരേമാതിരിക്ക് നമ്മൾ കയറി എഫ് ടി ഒക്കെ കറക്റ്റാക്കിയിട്ടു. ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്ത് രണ്ട് എയർ പോകാൻ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്, അതാണ് കാണുന്നത്. പിന്നെ ഇതിന് അരമാർക്കുണ്ട്. ആ അരമാർക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം അരമാർക്ക് എവിടേക്കാണോ അവിടെ നിന്നാണ് നമ്മൾ വെള്ളം വരുന്നത് കൊടുക്കേണ്ടത് ലൈന്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫിൽറ്റർ ചെയ്യുന്ന വീഡിയോ ഇട്ടപ്പോഴേ അതിൽ പല ആൾക്കാർ കമൻറ്റ് ചെയ്തിനി, ഇത് നേരെ തിരിച്ചല്ല കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിനി. അപ്പോൾ ഈ അരമാർക്ക് വരുന്ന ഭാഗം മുകൾക്കാക്കിയിട്ട് ലൈനിൽ വെള്ളം വരുന്നത് ഇതാക്കിയിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഫിൽറ്റർ മുകൾക്ക് നിൽക്കും, അതിൻ്റെ അരമാർക്ക് അടിയിക്കായിട്ടാണ് നിൽക്കുക. നേരെ തിരിച്ചും വെക്കലുണ്ട്. അത് അതിൻ്റെ അരമാർക്കിനനുസരിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിതിന് ഒട്ടിച്ച് കൊടുത്തു, മുകളിൽ നിന്ന് ഇറക്കിയ ലൈനിലെ പൈപ്പ് ഇറക്കിയുമേക്ക് ഒട്ടിച്ച് കൊടുത്തു. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചെരിഞ്ഞ് നിൽക്കണം നോക്കണം, അതൊരു ഷോ കിട്ടില്ല. അപ്പോൾ അല്ലാതെ പ്രശ്നമൊന്നുമില്ല, ലെവലിലെ വാൾവിൻ്റെ നേരെ ഇതിലായിട്ട് കൊടുത്താൽ മതി. അത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അടിയത്തെ പി വി സി ഒട്ടിച്ച് കൊടുക്കുകയാണ്. അടിയിൽ നമ്മൾ തറൻ്റെ അടുക്ക് ഇറക്കുന്ന പീസ് ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സൈഡ് ഭാഗം ഇറങ്ങിക്കാല വാൾവും അതുപോലെ ഫിൽറ്ററിൻ്റെയൊക്കെ അടിഭാഗത്തെ രണ്ട് ചെറിയ ലെഗ് ഉണ്ടല്ലോ, അത് പതിഞ്ഞിക്കാനുള്ളത് പതിച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ പതിച്ച് കൊടുക്കണം. ഇതിൻ്റെ അരമാർക്ക് കണ്ടില്ലേ അടിഭാഗത്തേക്ക്, അങ്ങനെ കൊടുക്കണം. അപ്പോഴേ വെള്ളം വരുന്ന ഭാഗം അടിയിലേക്ക് അതേമാതിരിക്ക് ഫിൽട്ടർ ചെയ്ത് വരുള്ളൂ. ഫിൽട്ടർ ഒട്ടിച്ച് കഴിഞ്ഞു. അതിൻ്റെ പി വി സി അടിഭാഗത്തുള്ള കഷ്ണം ഒട്ടിച്ച് ക്ലാമ്പ് അടിച്ച് അടിയിലൊരു ഫോർട്ടി ഫൈവ് ഇട്ട് മുകളിൽ വാൾവ്, അതിന് ശേഷം ഫിൽട്ടർ, അതിൻ്റെ അടിഭാഗത്ത് ഫോർട്ടി ഫൈവ്, അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ഓക്കെ.